ഇതിലൊക്കെ എന്താണെന്നറിയോ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ പെശക് മാത്രമല്ലല്ലോ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബന്ധപ്പെട്ട അധികൃത കേന്ദ്രങ്ങളിലൊന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാക്കി ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലല്ലോ. ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്ത ആൾക്ക് എന്തൊരു ക്ഷീണമായിരിക്കും ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടാകുക. ഒരു അയാളുടെ ഒരു കരിയറിനെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടല്ലേ ഇത് വരിക. അപ്പം അതുണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ സാവകാശം എടുത്താൽ മതിയല്ലോ, ഒന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ്, അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ.
അതുപോലെ വിലങ്ങാടിനൊരു സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ആവശ്യം അങ്ങേ കണ്ട ശേഷമാണത് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ സർ?
സ്പെഷ്യൽ പാക്കേജ് തന്നെയായിരിക്കും ഇത് വന്നാൽ. വിലങ്ങാടിലും ഇതോടൊപ്പം തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യും. അതിപ്പോൾ ഇതാണല്ലോ ഏറ്റവും പ്രധാനം, അതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റതിനെല്ലാ കാര്യങ്ങളും ചെയ്യും.
പിന്നെ കേന്ദ്രത്തിന് നൽകേണ്ട റിപ്പോർട്ടിൽ എന്തെങ്കിലും അന്തിമ രൂപമായിട്ടുണ്ടോ? നഷ്ടം എത്രയാണെന്ന് കണക്കാക്കിയിട്ടുണ്ടോ?
തുടങ്ങുന്നല്ലേ ഉള്ളൂ, തുടങ്ങിയതല്ലേ ഉള്ളൂ. അവർ റിപ്പോർട്ട് തരുമായിരിക്കും, ആയിട്ടില്ല,
തുക ഇന്ന് മുതൽ വിതരണം ചെയ്തു തുടങ്ങാനാവുമോ?
പെട്ടെന്ന് തന്നെയാവും. അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഈ പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മളോട് വിശദമായ മെമ്മോറാണ്ടം കൊടുക്കാനെന്തോ ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു.
വിശദമായ മെമ്മോറാണ്ടം എന്ന് പറയുമ്പോൾ സാധാരണ നഷ്ടം കണക്കാക്കുക മാത്രമല്ല, നഷ്ടം കണക്കാക്കലാണെങ്കിൽ പെട്ടെന്ന് കണക്കാക്കി അതങ്ങ് നമുക്ക് കൊടുക്കുക. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പുനരധിവാസ രീതിയുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൊടുക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളിലുള്ള സഹായമാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
CM, ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ ഈ വാടക വീടുകളിലേക്ക് മാറുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേക
അവരത് പ്രത്യേകമായൊരു പാക്കേജായിരിക്കും, പ്രത്യേകമായ രീതിയിൽ അങ്ങനെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ടെടുക്കും.
ഈ അനാഥരായ കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
കുട്ടികൾ അത്രയധികമില്ല, എന്നാലുള്ള കുട്ടികളുടെ കൃത്യമായ കണക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ ആരുമില്ലാതെ പോയ
അതെ, ആ കുട്ടികളെ പ്രത്യേകമായി സംരക്ഷിക്കുന്ന സംവിധാനമുണ്ടാവും. അത് ഇതിന് പുറമേയുള്ള മറ്റ് സംരക്ഷണ രീതികൾ നമ്മൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്, സ്വാഭാവികമായിട്ട് സ്വീകരിക്കും.
വീടുകളും മറ്റും വാഗ്ദാനം ചെയ്തവരെ അത് കോർഡിനേറ്റ് ചെയ്യുന്ന സെല്ലുണ്ടായിരുന്നല്ലോ, അത്.
അവരൊക്കെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തന്ന ഭൂമി, ഓഫർ ചെയ്ത ഭൂമിയുണ്ട്, ഈ മറ്റ് ഓഫറുകളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ അവർ ബന്ധപ്പെട്ടവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സർക്കാർ ജീവനക്കാർക്ക് എത്ര ദിവസം ശമ്പളമാണ് സംഭാവന ചെയ്യുന്നത്? അങ്ങനെ തീരുമാനമായിട്ടുണ്ട്?
എല്ലാം നേരത്തെ അത് പ്രഖ്യാപിച്ചതാണല്ലോ. അവരെല്ലാവരും മൊത്തമായി പറഞ്ഞത് 5 ദിവസം എന്നുള്ളതാണ്. അത് ഏറെക്കുറെ ആ നിലയിലേക്ക് നടപടികൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണത്, യോജിച്ച് അഭിപ്രായപ്പെട്ടതാണ്.
സാധാരണ ഈ കാണാതായവരുടെ കാര്യത്തിൽ നിയമപരമായിട്ട് 7 കൊല്ലം എന്നുള്ളൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇത് വയനാട്ടിൽ എന്താണ്?
നമ്മളിവിടെ നേരത്തെ പണ്ട് ഓക്കി ഓർമ്മയില്ലേ, അതൊക്കെ നമ്മൾ കടന്നു വന്നതല്ലേ. അതിനൊക്കെ സാധാരണ നമ്മൾ സ്വീകരിക്കുന്ന നടപടികളുണ്ട്. ഇപ്പം അത് പറയേണ്ടത് ഘട്ടമല്ല, അതൊക്കെ നമുക്ക് ചെയ്യാം, അതിനൊന്നൊരു വിഷമമില്ല.
CM, ഈ തെരച്ചിൽ ഇപ്പോൾ ചാലിയാറിലെ തെരച്ചിൽ വെള്ളിയാഴ്ച വരെ തുടർന്ന് CM പറഞ്ഞല്ലോ.
ഈ തെരച്ചിൽ എത്ര കാലം തുടർന്നുകൊണ്ട് പോകാൻ അങ്ങനെ ഒരു ആലോചന ഉണ്ടോ?
അല്ല, അതും ഇപ്പോൾ പറയാറായിട്ടില്ല, നോക്കിയിട്ട് തീരുമാനിക്കുക എന്താണെന്നുള്ളത്.
ഈ CRZന്റെ ഒരു കാര്യം കൂടെ, ഈ 66 പഞ്ചായത്തുകൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഇനിയിപ്പോ അത് അംഗീകരിച്ച് വരിക എന്നുള്ളതല്ലേ? ഇനി 150 തന്നെ ഇനി ആഡ് ചെയ്യാൻ കഴിയുമോ ഈ ഒരു?
66-ന്റെ കാര്യത്തിൽ അവരുടെ ഏകദേശം അംഗീകാരം നേരത്തെ ആയതാണ്. അതിൻ്റെ ഇപ്പം അറിയിപ്പ് വന്നപ്പോൾ വേറെ തരത്തിൽ വന്നു എന്നുള്ളത് വേറെ, പക്ഷേ അത് നേരത്തെ അംഗീകാരത്തിൻ്റെ തോതിലുണ്ട്. എന്നാൽ അതുമാത്രമല്ല, അത് കഴിച്ച് ബാക്കിയുള്ള 175 നമുക്ക് അർഹതയുള്ളതാണ്. അതുകൂടി വേണമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് അന്ന് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ക്യാബിനറ്റ് ഈ മാപ്പടക്കം കൊടുക്കുന്ന കൂട്ടത്തിലും ഈ 66 കഴിച്ചുള്ള ബാക്കിയുള്ളതിൻ്റെയും കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് തുരങ്കപാതയിൽ ഒരു പുനരാലോചന വേണമെന്നാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് ആവശ്യപ്പെട്ടത്.
അപ്പോൾ <laughs> നമ്മൾ ഈ ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി ഈ ഇത്തരം കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ടോ എന്നുള്ളത് പഠിക്കേണ്ടതാണല്ലോ. ഇപ്പം നേരത്തെ അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പഠനങ്ങളും നടന്നിട്ടുണ്ട്. ഈ പല സ്ഥലത്തും ഈ തുരങ്കങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ആ തുരങ്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് ദുരന്തത്തിന് വഴിവെക്കുന്ന ഒന്നായിട്ടല്ല പൊതുവെ ലോകം കണ്ടിട്ടുള്ളത്. അത് പഠന വിഷയമാണ്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, ഈ വനം വകുപ്പിലെ സ്ഥലം മാറ്റത്തിൽ CPM ഇടപെട്ടു, ആ ഫയൽ അങ്ങ് തിരിച്ചയച്ചു, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വാർത്ത?
അതും ഈ പറഞ്ഞ പോലെയൊരു രസകരമായ വാർത്തയാണ്. എന്താണ് അങ്ങനെ വരാനിടയായതെന്ന് സാധാരണ നിലക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ ഈ റിപ്പോർട്ടുകളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ചില വ്യാജ വാർത്തകൾ വരാറുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കൂ. അപ്പോൾ വസ്തുതയാണല്ലോ ഇപ്പോൾ അറിയേണ്ടത്. അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഓൾ ഇന്ത്യ സർവീസിൽ നിലവിൽ IAS IFS വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശ പരിഗണിച്ചാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിനൊരു സിവിൽ സർവീസ് ബോർഡുണ്ട്. ഇതിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനാണ്. ഓൾ ഇന്ത്യ സർവീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അംഗങ്ങളുമാണ്. IFSൻ്റെ കാര്യത്തിൽ വനംവകുപ്പ് മേധാവിയും ഈ കമ്മിറ്റിയിലുണ്ടാവും. IPSകാരുടെ സ്ഥലമാറ്റം സംബന്ധിച്ച് കോടതി മുൻപാകെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വാർത്തക്കടിസ്ഥാനമായ വനംവകുപ്പിലെ സ്ഥലംമാറ്റ നിർദ്ദേശത്തിൽ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയ്ക്ക് പുറമെ ഭരണപരമായ കാര്യങ്ങളാലും തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥലംമാറ്റം നടത്തിയവരെ തിരികെ നിയമിക്കുന്നതും കണക്കിലെടുത്ത് ചില ഭേദഗതികൾ ആ വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു.
അപ്പോൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയിൽ ഭേദഗതി വരുത്തുന്ന കാര്യമാണത്. അപ്പോൾ അത് ചീഫ് സെക്രട്ടറി കൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ചീഫ് സെക്രട്ടറി കൂടി കണ്ട് സ്ഥലം മാറ്റം സംബന്ധിച്ച ഫയൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം നൽകി. ഇതാണ് ഞാൻ ചെയ്ത, എന്താ പറയുക അതിന്,
അപരാധം.
അപ്പോൾ ഭേദഗതി നിർദ്ദേശങ്ങൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ പരിഗണന കൂടി കഴിഞ്ഞ് തീരുമാനിക്കുന്നതാകും ഉചിതമെന്ന് ചീഫ് സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ഇത് അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഔദ്യോഗികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു കാര്യം മാത്രമാണത്. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് വാർത്തയിലുണ്ടായതെന്ന്. അതൊക്കെ ഭാവനാ സൃഷ്ടി മാത്രമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് CPM-നൊരു പങ്കുമില്ല, ഈ പറയുന്ന തരത്തിലുള്ള ഒരു വഴിവിട്ട കാര്യങ്ങളും അതിനകത്തുണ്ടായിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം.
ഈ വടകരയിലെ
അപ്പോൾ ഇതിലൊക്കെ എന്താണെന്നറിയാം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ പെശക് മാത്രമല്ലല്ലോ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബന്ധപ്പെട്ട അധികൃത കേന്ദ്രങ്ങളിലൊന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാക്കി ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലല്ലോ. ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്ത ആൾക്ക് എന്തൊരു ക്ഷീണമായിരിക്കും ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടാകുക. അയാളുടെ ഒരു കരിയറിനെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടല്ലേ ഇത് വരിക. അപ്പം അതുണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ സാവകാശം എടുത്താൽ മതിയല്ലോ, ഒന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ്, അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ.
വ്യാജ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗത്തിന്റെ കാര്യത്തിലെ പോലീസ് ചില റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടത് എന്താ റെഡ് എൻകൗണ്ടർ, റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞ ഈ വാട്സപ്പ് കൂട്ടായ്മകളാണെന്നാണല്ലോ പോലീസിന്റെ റിപ്പോർട്ട്. അത്.
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു, ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഈ സൈബർ ഗ്രൂപ്പുകൾക്ക് CPM-ഉമായിട്ട് ബന്ധമുണ്ട് ഇല്ല എന്ന് രണ്ട് തരത്തിലുള്ള.
അപ്പോൾ അല്ല, അതെല്ലാം പോലീസ് പരിശോധിച്ച് വരട്ടെ എന്താണെന്നുള്ളത്, എന്നിട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്.
സി ഒറ്റ കാര്യം, നമ്മൾ ഈ സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ ദിവസം ഇവിടെ ചില ജീവനക്കാർ തമ്മിൽ ചില സംഘർഷം ഉണ്ടാവുകയും അതിൽ മാധ്യമപ്രവർത്തകർ വരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അപ്പോൾ നമുക്ക്
അതിൽ കർശനമായ ഇടപെടൽ സിഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ തീർച്ചയായും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെയുള്ള നടപടികളും വരുമല്ലോ. അത് നടക്കട്ടെ.
CM അതിൻ്റെ കൂടെ ഇത് വാർത്താ സമ്മേളനത്തിൽ പറയേണ്ട, അതായത് നമ്മളിവിടെ അകത്ത് വരുന്നത് ഒന്നുകിൽ CMന്റെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് കാരണം അറിയിപ്പിന് ശേഷമാകാം, അല്ലെങ്കിൽ PRD അറിയിക്കുന്നത്, അകത്തേക്ക് പ്രവേശനമുള്ളത്.
അപ്പം
അങ്ങനെ വരുമ്പം പോലും ഗേറ്റിൽ തടഞ്ഞു നിർത്തി നമ്മളെ ഒരു ഹറാസ്മെന്റാണ് നടക്കുന്നത്. വാർത്താ സമയം ഇന്നും അങ്ങനെ ഉണ്ടായി. അതൊന്ന് CM ആരുടെ അടുത്താണോ ഇടപെടാൻ?
എന്താണെന്ന് ചോദിക്കാം. ശരി, Okay, നമുക്ക് പിന്നെ ബാക്കി പിന്നെ കേൾക്കാം.
CM.